കേരള സാങ്കേതിക സർവകലാശാല VCയായി സിസ തോമസ് ചുമതലയേറ്റു. ചുമതലയേറ്റതിൽ വലിയ സന്തോഷം. പാഴായതിനെക്കുറിച്ച് ഓർക്കേണ്ടതില്ല എന്ന ചിന്താഗതിയാണ് തനിക്കുള്ളതെന്നും സിസ തോമസ് പറഞ്ഞു. സർക്കാരുമായി സഹകരിച്ചു പോകുമെന്നും VC Ciza Thomas വ്യക്തമാക്കി. അതേസമയം നിയമനങ്ങൾ വൈകാതിരിക്കാനാണ് സമവായത്തിലെത്തിയതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും പ്രതികരിച്ചു.
കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ VCയായി സിസ തോമസ് ഇന്ന് ചുമതലയേറ്റു. ചുമതലയേറ്റതിൽ വലിയ സന്തോഷം തോന്നുന്നുവെന്നും പാഴായതിനെക്കുറിച്ച് ഓർക്കേണ്ടതില്ല എന്ന ചിന്താഗതിയാണ് ഉള്ളതെന്നും ഇപ്പോൾ കിട്ടിയ സ്വീകരണത്തിൽ സന്തോഷമെന്നും ചുമതലയേറ്റ ശേഷം ഡോക്ടർ സിസ തോമസ് പ്രതികരിച്ചു.
നമ്മൾ പഴയത് ഓർക്കേണ്ടതില്ല എന്നുള്ളതൊരു ചിന്താഗതിയാണ് ഞാൻ. ഇന്നിപ്പം കാണുന്ന ഒരു സ്വീകരണം സന്തോഷം തരുന്നതാണ്. എൻ്റെ ഉത്തരവാദിത്വം കൂടുന്നു എന്നുള്ളത് എനിക്കറിയാം. എനിക്ക് ഇനിയും എന്തെങ്കിലും ചെയ്ത് കാണിച്ചാൽ മാത്രമേ അതിനൊരു ഉത്തരവാകുള്ളൂ. ഒരു സംശയവും ഇല്ല, തീർച്ചയായിട്ടും സഹകരിച്ചുകൊണ്ടായിരിക്കും.
KTU digital സർവകലാശാല VC നിയമനത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഗവർണറും സർക്കാരും സമവായത്തിൽ എത്തിയത്. അതേസമയം നിയമനം നീണ്ടുപോകാതിരിക്കാനാണ് അനുനയ നീക്കത്തിലേക്ക് എത്തിയതെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. മറ്റ് സർവകലാശാലകളിലും സമാനമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഇത് ആലോചനയിലാണെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
സ്ഥിരം VC നിയമനം നടത്തുന്നതിന് നമുക്ക് സമന്വയത്തിൻ്റെ പാതയിലൂടെ പോകാൻ സാധിക്കുമോ എന്നുള്ളതാണ് വളരെ ഉത്തരവാദിത്തപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ ചാൻസലർ എന്ന നിലയിൽ ഗവർണറും തമ്മിൽ നടന്നിട്ടുള്ള സംഭാഷണം.
ഡിജിറ്റൽ സർവകലാശാല VCയായി സജി ഗോപിനാഥിനെ നിയമിക്കാനും തീരുമാനം ആയിട്ടുണ്ട്. ഇദ്ദേഹം ഉടൻ ചുമതലയേൽക്കും. നിയമനകാര്യം സുപ്രീം കോടതിയെ ധരിപ്പിക്കും. വ്യാഴാഴ്ചയാണ് കേസ് വീണ്ടും സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുന്നത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച കോടതി സമവായമെത്താത്ത സാഹചര്യത്തിൽ ജസ്റ്റിസ് സുധാൻഷു ധൂലിയ അധ്യക്ഷനായ സമിതിയോട് VC നിയമനത്തിനുള്ള പേരുകൾ സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സർക്കാരും ഗവർണറും യോജിപ്പിലെത്തിയതോടെ കോടതി ഇക്കാര്യം അംഗീകരിക്കാനാണ് സാധ്യത. ഇരുവരുടെയും നിയമന വിജ്ഞാപനം ലോക്ഭവൻ ഇന്നലെയാണ് പുറത്തിറക്കിയത്. ജനം, തിരുവനന്തപുരം.